Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ലാലേട്ടൻ ഇന്ന് വോട്ട് ചെയ്യാൻ എത്തിയിരുന്നു. 2024 loka sabha election ആണല്ലോ. അപ്പോൾ ആ വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ ലാലേട്ടനെ ഒരു ക്യൂ നിൽക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ ആ ക്യൂ നിൽക്കേണ്ടി വന്നതിനെ പറ്റി ഒരു ഫാൻ ബോയ് എഴുതിയ കുറിപ്പാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ലാലേട്ടൻ ഇത്രയും അപമാനിതനായ ഒരു സന്ദർഭം അദ്ദേഹത്തിന് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ തമിഴ്നാട്ടിലായിരുന്നു ഇദ്ദേഹം നടൻ അല്ലെങ്കിൽ സ്റ്റാർ എങ്കിൽ അദ്ദേഹത്തിന് പൊതുജനങ്ങളുടെ ചൂണ്ടുവിരലിന് മുമ്പിൽ പതറി നിൽക്കേണ്ടി വരില്ലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം വീണ്ടും പ്ലേറ്റ് മാറ്റാണ്, എന്ന് വെച്ചാൽ നേരായ രീതിയിലേക്ക് വരികയാണ്, എന്ന് വെച്ചാൽ നേരായ രീതിയിലേക്ക് ആ ഒരു സംഭാഷണത്തെ കുറിപ്പിനെ കൊണ്ടുപോവുകയാണ്. തുടർന്ന് അദ്ദേഹം പറയുകയാണ്, വോട്ട് ചെയ്യുമ്പോൾ പാവപ്പെട്ടവരും പണക്കാരും ഒന്നാണെന്നും പണത്തിന്റെയോ സ്റ്റാറ്റസിന്റെയോ പേരിൽ യാതൊരു ആനുകൂല്യവും ആർക്കും കൊടുക്കേണ്ടതില്ലെന്നു കൂടി തെളിയിക്കുന്നതായിരുന്നു ആ സംഭവം എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ഒരേ സമയം പ്ലേറ്റ് മാറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ കുറിപ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്തണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.